കായിക പ്രേമികളുടെ ദീർഘകാല അഭിലാഷമായിരുന്ന മുണ്ടക്കയം പുത്തൻചന്ത സ്റ്റേഡിയം എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടെയും നവീകരിക്കുകയാണ്. പ്രളയത്തെ തുടർന്ന് തകർന്ന സ്റ്റേഡിയം പുതുക്കി പണിയുവാൻ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് നിരന്തരമായി സർക്കാരിൽ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് സ്പോർട്സ് വകുപ്പ് 50 ലക്ഷം രൂപയും പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന്റെ ആസ്തി വികസന ഫണ്ട് 50 ലക്ഷവും ചേർത്ത് 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടത്താൻ പോകുന്നത്. Mud football court, cricket, volleyball കോർട്ടുകൾ, രാത്രിയും പകലും ഒരേപോലെ മത്സരങ്ങൾ നടത്തുവാൻ 32 ഫ്ലഡ് ലൈറ്റുകൾ, എട്ട് കോർണർ ലൈറ്റുകൾ, കമ്പിവേലികൾ, വ്യായാമത്തിനായി സ്റ്റേഡിയത്തിനു ചുറ്റും ടൈൽ പാകിയ നടപ്പാത എന്നിവ ഉണ്ടാകും. സ്റ്റേഡിയത്തിലേക്ക് ആളുകൾക്ക് എളുപ്പത്തിലെത്തുവാൻ ബൈപ്പാസിൽ നിന്നും ഒരു നടപ്പാലം നിർമ്മിക്കുവാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റേഡിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം സെപ്റ്റംബർ 5 വൈകുന്നേരം 5-ന് സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ നിർവഹിക്കും. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ അധ്യക്ഷനാവും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, ജനപ്രതിനിധികൾ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, യുവജന പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുക്കും.